വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിന് ഇന്ന് തുടക്കമാകും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുക. 2 മുതൽ 4 വരെ ഘട്ടം ഒന്നിച്ചാണ് നടപ്പാക്കുന്നത്. 2028 ഡിസംബറിനകം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനാകുമെന്നാണ് അദാനി ഗ്രൂപ്പിന്റെ തുറമുഖ ലോജിസ്റ്റിക് കമ്പനിയായ അദാനി പോർട്സ് ആൻഡ് സെസ് ലിമിറ്റഡിന്റെ പ്രതീക്ഷ. 10,000 മുതൽ 15,000 കോടിയോളം രൂപയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അദാനി പോർട്ട് ചെലവഴിക്കുക. ഈ ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ നേരിട്ട് പണം മുടക്കേണ്ടതില്ലെന്ന പ്രത്യേകതയുണ്ട്. പൊതു സ്വകാര്യ പങ്കാളിത്തം അഥവാ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് രീതിയിൽ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ നിക്ഷേപമാണ് ഇതിലൂടെ സാധ്യമാകുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ കേരളത്തിന്റെ സമ്പദ്ഘടനയിൽ വൻ കുതിച്ചുചാട്ടമുണ്ടാകുമെന്ന് ഉറപ്പാണ്. രണ്ടാം ഘട്ടത്തിൽ നിലവിലുള്ള 800 മീറ്റർ ബെർത്ത് 1200 മീറ്റർ വർദ്ധിപ്പിച്ച് 2000 മീറ്റർ ബെർത്തായി മാറും. ഇതോടെ വലിയ കപ്പലുകൾക്ക് ഒരേ സമയം എത്തിച്ചേരാനും ചരക്കുകൾ ഇറക്കാനും കഴിയും. കൂടാതെ നിലവിലുള്ള 2.96 കിലോമീറ്റർ ബ്രേക്ക് വാട്ടർ 920 മീറ്റർ കൂടി വർദ്ധിപ്പിച്ച് 3900 മീറ്ററിലധികം വർദ്ധിപ്പിക്കും. കൂടാതെ പുതിയ ക്രെയിനുകൾ സ്ഥാപിക്കൽ, 1 കിലോമീറ്റർ പുലിമുട്ട് നിർമ്മാണം, കണ്ടെയ്നർ യാർഡിന്റെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും വികസനം, 660 മീറ്റർ വീതിയുള്ള മൾട്ടിപർപ്പസ് ബെർത്ത് നിർമ്മാണം, പുലിമുട്ടിനോടനുബന്ധിച്ച് 250 മീറ്റർ നീളമുള്ള ലിക്വിഡ് ബെർത്തുകളുടെ നിർമ്മാണം, ലിക്വിഡ് കാർഗോ സംഭരണ സൗകര്യങ്ങളുടെ വികസനം, കടൽ നികത്തി 77.17 ഹെക്ടർ ഭൂമി സൃഷ്ടിക്കൽ എന്നിവയാണ് രണ്ടാം ഘട്ടത്തിലെ പ്രധാന നിർമ്മാണ പ്രവർത്തനങ്ങൾ. രണ്ടാം ഘട്ടം പൂർത്തിയാകുന്നതോടെ സ്ഥാപിത ശേഷി വർഷം 40 ലക്ഷം കണ്ടെയ്നറാകും. വിഴിഞ്ഞം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കൂടുതൽ സ്ഥാപിത ശേഷിയുള്ള തുറമുഖമാവുകയും ചെയ്യും. തുറമുഖം യാഥാർത്ഥ്യമായതോടെ ആയിരത്തോളം പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിച്ചു കഴിഞ്ഞു. എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാകുമ്പോൾ 6000-ലധികം പേർക്ക് നേരിട്ടും ആയിരക്കണക്കിന് പേർക്ക് പരോക്ഷമായും ലോജിസ്റ്റിക് സംവിധാനങ്ങളിലൂടെയും അനുബന്ധ വ്യവസായങ്ങളിലൂടെയും തൊഴിൽ ലഭിക്കുമെന്നാണ് കണക്കുകൂട്ടൽ.